നല്ല രസികൻ പുളിഞ്ചിക്ക അച്ചാർ തയ്യാറാക്കിയാലോ? എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, വെറൈറ്റിയാണ്. പുളിഞ്ചിക്ക പറിച്ചെടുത്തത് വെച്ചിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ നീര് കളയണം. അതായത് ഓക്സാലിക് ആസിഡ് അമിതമായി അടങ്ങിയിട്ടുള്ള ഒരു കായാണ്. അതിൻ്റെ അസിഡിറ്റി കുറയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് അരി ഇതാ എടുത്തിട്ട് വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ മുളക് പൊടി, കായപ്പൊടി, ഉലുവ, വെളുത്തുള്ളി ചതച്ചത്, കടുക് ആവശ്യത്തിന്, ഇവയെല്ലാം കരുതി വയ്ക്കണം. അപ്പോൾ കടുവറുത്ത് വറ്റൽമുളക് ഇട്ടതിന് ശേഷം വെളുത്തുള്ളിയും ചതച്ച് നന്നായി ഇളക്കുക. മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് എരി ചേർക്കണം. മുളക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഉപ്പും ആവശ്യത്തിനിട്ട് ഉലുവയും ഇട്ട് നല്ലതുപോലെ ഇളക്കി മൂപ്പിക്കണം കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അരിപ്പൊടി ഇടുമ്പോൾ നല്ലതുപോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് തിളച്ച വെള്ളം വേണം. തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള ഗ്രേവി പരുവമാകുമ്പോൾ നമുക്കെന്തോ ചേർക്കാം, കായപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. തിളച്ച് വരുമ്പോൾ അതിൽ അരിഞ്ഞ് വച്ചേക്കുന്ന, അതായത് നമ്മൾ ആസിഡ് അസിഡിറ്റിയൊക്കെ മാറാൻ നല്ല പിഴിഞ്ഞ് വച്ചിട്ടില്ലേ നമ്മുടെ പുളിഞ്ചിക്ക, അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് തിളപ്പിച്ചെടുക്കുക. റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. കമൻറ്റ് ചെയ്യണേ.